ഹായ്, നമസ്കാരം. Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എമ്പുരാൻ, വീണ്ടും നമ്മൾ എമ്പുരാൻ സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇപ്പം എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഫേസ്ബുക്ക് തുറന്നു നോക്കുമ്പോഴും മാധ്യമങ്ങളിൽ നോക്കുമ്പോഴും എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ടുള്ള ചർച്ച. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ സിനിമയുടെ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം, ഇത്രയും അധികം ഹൈപ്പിൽ വന്നിട്ടുള്ള ഒരു സിനിമ, ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് എത്തുന്ന സിനിമ, prithviraj സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായിട്ടെത്തി നമ്മുടെ murali gopi സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ചെയ്തിട്ടുള്ളൊരു സിനിമ. ഇപ്പൊ ഈ സിനിമയെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ഈ സിനിമയെ നശിപ്പിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട നടന്റെ ഫാൻസുകാരാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ ഫസ്റ്റ് ഡേ കണ്ടിറങ്ങിയിട്ടുള്ള ഓഡിയൻസ് അവർ ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്ന നെഗറ്റീവ് കമന്റുകൾ, അത് ഞാൻ രണ്ട് വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇപ്പോൾ ഈ സിനിമയെ ആരാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും മലയാളത്തിൽ ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് വന്ന് ഇത്രയും കോടികൾ മുടക്കിയിട്ടുള്ള ഈ ഒരു സിനിമയുടെ ഓൾറെഡി നമ്മൾ റിവ്യൂ പറഞ്ഞു പോയതാണ്, അതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് പറയണ്ട. പിന്നെ ആന്റണി പെരുമ്പാവൂരിനെ പോലുള്ള ഒരു പ്രൊഡ്യൂസർ ശരിക്കും പറഞ്ഞ ഇനി സിനിമയിൽ അഭിനയിക്കരുത് എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം ഇത്രയും വലിയ സിനിമ വന്നിട്ട്, ഇത്രയും വലിയ കാസ്റ്റിങ്ങിൽ ഒരു സിനിമ കൊണ്ടുവന്നിട്ട് ഈ റാവുത്തർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ വെറും ഊച്ചാളിയാക്കി കാണിച്ചിട്ടുള്ള പൃഥ്വിരാജിന് മണ്ടത്തരം പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ സിനിമയുടെ ക്വാളിറ്റിയെ കുറിച്ച് പറയാറുണ്ടെങ്കിൽ നോ കോംപ്രമൈസ്, ഗംഭീര ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, അത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ prithviraj അത് മേക്ക് ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് ഗുഡാണ്, അത് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ആ ക്യാരക്ടറിൽ നിന്നും എമ്പുരാനിലെ എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിലേക്കുള്ള ആ ഒരു പരിവർത്തനം, അത് ശരിക്കും പറഞ്ഞാൽ ഈ ബൊമ്മയെ കൊണ്ടുപോകുന്ന രീതിയിലാണ് നമുക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ദീപക് ദേവിന്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അത് പല സ്ഥലത്തും നമുക്ക് അരോചകമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ക്യാമറ വർക്ക് കിടിലനാണ്, മേക്കിംഗ് സൂപ്പറാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ക്യാരക്ടർ ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ. പിന്നെ ഈ ബജ്രംഗി എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ, അതിനകത്താണ് നമ്മുടെ പൃഥ്വിരാജിന്റെ ഫാസ്റ്റ് പറയുന്നത്. അതിൽ ഗുജറാത്ത് കലാപമാണ് കാണിക്കുന്നത്. ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിനെ കൊല്ലുന്ന സംഭവം കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ഇവിടുത്തെ സംഘി പ്രസ്ഥാനങ്ങൾക്കും സംഘി ഊളകൾക്കും കുരി പൊട്ടി ഇപ്പൊ ഈ സിനിമയ്ക്കെതിരെ സിനിമയ്ക്കെതിരെയും പൃഥ്വിരാജിനെതിരെയും മുരളി ഗോപിക്കെതിരെയും ലാലേട്ടനെതിരെയൊക്കെ വലിയ സൈബർ പുള്ളിങ്ങാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. കണ്ടിട്ട് തെറി വിളിക്കണമെന്നുള്ളവർ ഇനി ഇത് അങ്ങോട്ടങ്ങ് പോവുക. കാരണം ഈ സിനിമയെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു നടന്മാരുടെ ഫാൻസിന് പൊട്ടിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ ഊള ഡയലോഗ് ഇടുന്ന ചില വൃത്തികെട്ടവന്മാരുണ്ട്, അവരാണ് ഈ സിനിമയുടെ ശാപവും ഈ നടന്റെ ശാപവും. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടുപിടിക്കും.
എമ്പുരാൻ മമ്മൂട്ടിയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഇന്ന് സുഡാപ്പി ലേബലായിരിക്കും. ഫുള്ള് ഇക്ക സുഡാപ്പി, ഇക്ക സുഡാപ്പി, ഇക്ക സുഡാപ്പി എന്നും പറഞ്ഞ് ഇവിടുത്തെ എല്ലാ സംഘികളും നടന്നേനെ. ലാലേട്ടനായതുകൊണ്ട് ഒന്നും പറയാൻ വയ്യ. എന്താ ചെയ്യണേ, നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ലേ, കുറ്റം പറയാൻ വയ്യല്ലോ അല്ലേ. രായപ്പൻ അവന്റെ എന്താ പറയാ വൃത്തികെട്ട രാഷ്ട്രീയം ഈ പറഞ്ഞ എമ്പുരാനിലെ കയറ്റി എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ മോശത്തരം.
ഈ ലൂസിഫർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ അവരുടെ കഥ പറയുന്ന ഒരു ഒരു സിനിമയിൽ കൊണ്ടുപോയി ഗുജറാത്ത് കലാപം വരെ കാണിച്ച് ഗർഭം, ശൂലം, ഗർഭിണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കാണിച്ച് വൃത്തിയായിട്ട് പടത്തെ കൊളാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്നെ ഇതിന്റെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നു, ഇങ്ങനെയാണ് ഈ സംഭവം വരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ നമ്മുടെ ഒരു എന്താ പറയുക ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇട്ടപ്പോ തന്നെ നമ്മുടെ സംഘികൾ തന്നെ തെറി പറയാൻ വരികയാണ്. പിന്നെ എന്ത് ചെയ്യാ, ഇവർക്ക് ഇപ്പോഴും അറിയില്ല ആരാണ് ശരിക്കും പറഞ്ഞ നമ്മുടെ ശത്രുക്കളെന്ന്. ശരിക്കും ഈ സംഘികളായിട്ടുള്ള ആളുകൾക്ക് അറിയില്ല. കൂട്ടത്തിലുള്ളവരെന്നെയാണ് ശത്രുക്കൾ, കൂട്ടത്തിലുള്ളവരെ പിന്നൊന്ന് കുത്തുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ mohanlal എന്ന് പറയുന്ന ഈ വലിയ നടനെ പൃഥ്വിരാജിനെ പോലുള്ള ആളുകളുടെ രാഷ്ട്രീയത്തിന്റെ എന്താ പറയാ ഇടയിലോട്ടൊന്നും കൊണ്ട് തല വെച്ച് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ എന്റെ പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യം.
എമ്പുരാൻ സിനിമ കണ്ടോ? ഞാനെന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് ആൾക്കാരോട് അഭിപ്രായം ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് സിനിമ എന്നൊക്കെ. മഹാ തല്ലിപ്പൊളിയാണെന്നാണ് അഭിപ്രായത്തിൽ വന്നത്. രാജപ്പനോട്, പ്രത്യേകിച്ച് പൃഥ്വിരാജിനോടാണ് എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. അപ്പൊ എടാ രാജപ്പ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായി പോവൂലേ എന്നുള്ള ഒരു ഇതിലാണ് ഞാനുള്ളത്. പക്ഷെ എന്തായാലും അവനെ എടാ രാജപ്പ തന്നെയാണ് വിളിക്കേണ്ടത്, അഭിസംബോധന ചെയ്യേണ്ടത് എടാ രാജപ്പ തന്നെയാണ്. രാജപ്പ, അതായത് ഗോദ്രയില് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് പിന്നെ തനിയെ തീപ്പിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തന്നെ അത് കത്തിച്ചതാണ്. അതിൽ വെന്ത് മരിച്ചത് നമ്മുടെയൊക്കെ സഹോദരന്മാരാണ്. ഈ ഒരു കാര്യം നിനക്കറിയുന്നില്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചു മനസ്സിലാക്കുക, അതാണ് ഏറ്റവും നല്ലൊരു ബുദ്ധി. കേട്ടാ രാജപ്പ?
കൊള്ളാം അല്ലേ? നല്ല വിവരവും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം ഈ ഗോദ്ര കലാപവും ഗുജറാത്ത് കലാപത്തെ കുറിച്ചിട്ടൊന്നും നമ്മൾ അതിനകത്തേക്കൊന്നും കടക്കുന്നില്ല. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. കാരണം അവർക്ക് ദഹിക്കാത്ത എന്തെങ്കിലും കേരളത്തിൽ കാണിച്ചാൽ അത് അവർ ചോദ്യം ചെയ്യും. അത് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സിനിമയെ സിനിമയായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. സിനിമ ഒരു ആവറേജ് ഫീലാണ്. കാരണം ഇന്റർനാഷണൽ ലെവലിൽ സിനിമ മേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അമ്മാതിരി മേക്കിംഗ് ആണ് പൃഥ്വിരാജിന്റെ. അത് അതിന്റെ പോസിറ്റീവ് ഘടകങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിന്റെ ക്യാമറ വർക്ക് ഗംഭീരമായിട്ടുണ്ട്. പിന്നെ അരോചകമായിട്ട് തോന്നിയത് ദീപക് ദേവിന്റെ മ്യൂസിക്കാണ്. പല സ്ഥലത്തും ആ ഫൈറ്റ് സീനിലൊക്കെ വരുമ്പോഴത്തേക്ക് അരോചകമായിട്ട് തന്നെയാണ് ആ ഒരു ഇതൊക്കെ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ലാലേട്ടൻ ചെയ്തിട്ടിരിക്കുന്ന എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടറിലേക്ക് ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പാവയെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നതിനൊക്കെയാണ് നമുക്ക് അതിനകത്ത് തോന്നിയിട്ടുള്ളത്. കാരണം അതിനകത്തൊന്നും പുള്ളിക്ക് ചെയ്യാനില്ല എന്നുള്ള ഏതാണ്ട് ഒരു പത്ത് മിനിറ്റാണ് പുള്ളി ഡയലോഗ് തന്നെ ഇതിനകത്ത് പറയുന്നത്. സ്റ്റീഫൻ നെടുമ്പിള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു ഒരു ജീവൻ നൽകുന്നത്. കാരണം നമ്മൾ ലൂസിഫർ സിനിമയിൽ കണ്ടിട്ടുള്ള ആ ഒരു സാധനം തിരിച്ചു കിട്ടിയത് ഏതാണ്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റുള്ള ആ ഒരു സീനിൽ മാത്രമാണ് ആ സിനിമയ്ക്കകത്ത് നമുക്ക് കിട്ടുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ഒരു ആവറേജ് ആണ്. പക്ഷെ ചില ടെക്നിക്കൽ വശങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീര ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ സിനിമയെ നശിപ്പിക്കുന്നത് ആരാണ് എന്നുള്ളത് വേട്ടാവളിയന്മാരായിട്ടുള്ള നിങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇനി മറ്റ് നടന്മാരുടെ ഫാൻസുകാരുടെ നെഞ്ചത്തേക്ക് കയറാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇവരോട് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.